എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ചാവർകോട് നിന്ന് ഞെക്കാട് പോകുന്ന വഴിയിൽ ചിറപ്പാട് ബസ് സ്റ്റോപ്പിന് സമീപം ആ പരിസരത്തൊരു ട്രാൻസ്ഫോമർ ഉണ്ട്. അവിടെ ഒരു എട്ട് സെൻറ്റ് ദീർഘചതുരത്തിൽ കിടക്കുന്ന റോഡ് ഫ്രണ്ടേജുള്ള ഒരു പ്രോപ്പർട്ടിയാണ് വിൽക്കാനിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ബസ് റൂട്ടുള്ള ഏരിയയാണ്. ഞെക്കാട്ട് നിന്ന് മുത്താന മുത്താന വഴി ചാവർകോട് പോകുന്ന റോഡാണിത്. ഇത് ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ദീർഘചതുരത്തിൽ കിടക്കുന്ന റോഡ് ഫ്രണ്ടേജ് മൊത്തം കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ ഞെക്കാട്ട് നിന്ന് നമ്മൾ ചാവർകോടിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ താല്പര്യമുണ്ടെങ്കിൽ ഇത് ഒരു എട്ട് സെൻറ്റേ ഉള്ളൂ. ഇത് ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. വീട് വെപ്പിന്, കട, ഇതിനെല്ലാം അനുയോജ്യമായതാണ്. അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റായിട്ടും ചെയ്യാം. ഭാവിയിൽ ഇതിൻ്റെ വില മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. റോഡ് കണക്ടിവിറ്റി ഉണ്ട്. പിന്നെ അതിനെല്ലാം അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ് മറ്റുള്ള എല്ലാം ചെമ്മരുതി പഞ്ചായത്താണ്. അതുമെല്ലാം ഇതിന് സമീപത്തായിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. റോഡ് സൗകര്യത്തിലെ കണക്ടിവിറ്റിയിലായാലും ഇതിൻ്റെ സ്ഥിതി ഇത് സ്ഥിതി ചെയ്യുന്ന രീതിയിലായാലും കിഴക്ക് നോക്കി സ്ഥിതി ചെയ്യുന്ന ദീർഘചതുരത്തിൽ മൊത്തം റോഡ് ഫ്രണ്ടേജുള്ള എന്ത് ഉപയോഗത്തിന് വീട്, കടയും പിന്നെ മറ്റുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിർമ്മിക്കാനുള്ളതാണെങ്കിൽ അത് പ്രകാരവും നിർമ്മിക്കാം. എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു കൈക്കൊതുങ്ങുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Thank you for watching. നന്ദി, നമസ്കാരം.